മതി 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 മതി. നീ കഴിച്ചോ?
ഞാൻ കഴിച്ചു.
ഇതാരാ ചിക്കൻ കൊണ്ടുവന്നത്?
അമ്മ അടുത്ത വീട്ടിലെ പയ്യനെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചാൽ മതി.
അതെ.
അമ്മ തന്നെ ഉണ്ടാക്കിയത്. ഇത് ഞാൻ ഉണ്ടാക്കിയതാ, കഴിച്ചു.
മതിയോ?
ആ ആ ആ ആ തിന്നോ തിന്നോ തിന്നോ.
നന്നായിട്ടുണ്ടല്ലോ.
നീ ഏത് നേരം ഇവളെ മണപ്പിച്ചിങ്ങനെ ഇരുന്നോട്ടോ. ഇപ്പൊ പണിക്കൊന്നും പോണ്ടല്ലോ.
എന്താ എന്താ അമ്മ അങ്ങനെയൊക്കെ പറയണത്?
എങ്ങനെയൊക്കെ പറയണേ?
എപ്പോഴും ഭക്ഷണം കഴിക്കാൻ അമ്മ സൗകര്യം തരരുത് കേട്ടോ. ഭക്ഷണം കഴിക്കണ നേരെ തുടങ്ങും അമ്മ, ആ സമയത്ത് വന്ന് തുടങ്ങും.
ഞാൻ തുടങ്ങണോ കാര്യം?
അത്
നീ പണിക്ക് പോണ്ടടാ മര്യാദക്ക്. ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഏത് നേരം ഇവളുടെ അടുത്തൊന്നല്ലാതെ വേറെ എന്തെങ്കിലും കാണലുണ്ടോ ഞാന്?
അമ്മ, ഞാൻ എൻ്റെ ഭാര്യൻ്റെ അടുത്തല്ലേ സംസാരിക്കുന്നുള്ളൂ, അല്ല വേറെ
ഭാര്യ ആരും കല്യാണം കഴിച്ചിട്ടില്ലല്ലോ നാട്ടില്, വേറെ ആരും കല്യാണം കഴിച്ചിട്ടില്ലല്ലോ.
എന്താ അവള് ചോറ് വിളമ്പി എത്തുന്നത്? അവളോട് സംസാരിച്ചതാണോ ഇവിടെ വിഷയം ആണോ?
നീ പണിക്ക് മര്യാദക്ക് പോകലുണ്ടോ? എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഇവിടെ നടത്താൻ?
എന്ത് കാര്യം ഇവിടെ നടത്താനുള്ളത്? ഇനി എന്ത് കാര്യം നടത്താനുള്ളത്? എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ ചെയ്തിട്ടില്ലേ? വീട് വെച്ചില്ലേ? പെങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്തില്ലേ? ഇപ്പൊ അവളെ പ്രസവവും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയല്ലേ ചെയ്തിരുന്നത് അല്ലേ?
ആ ആ
ഇപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഞാൻ അവളെ കല്യാണം കഴിച്ചു.
അത് തന്നെയാ പ്രശ്നം. ഇവളുടെ കാര്യത്തിൽ നീ നമ്മൾ പറയുന്നൊക്കെയാണോ കേട്ടത്? ഇവളെ നീ എങ്ങനെയാ കൊണ്ടുവന്നത്? എങ്ങനെയാ കൊണ്ടുവന്ന്? ലേശം തൊലി വെളുപ്പ് കണ്ടപ്പോഴേക്കും നീ അതിന്റെ മുകളിലേക്കായിട്ട് കയറി.
അമ്മ അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണോ ഞാൻ ചെയ്തിട്ടുള്ളത്?
എടാ, ഒരു 5 പൈസ അവളുടെ വീട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു സാധനം അവളെ കൊണ്ട് ഇവിടെ ഒരു ഗുണം ഉണ്ടായോ? ഒരു സ്വർണം തന്നോ? ഒരു പൈസ തന്നോ? എന്താണ് അവളുടെ വീട്ടിലുള്ളത്? അന്നൊന്നും അവളൊന്ന് പോയി നിനക്കറിയില്ലേ?
എല്ലാം അറിഞ്ഞിട്ടല്ല അമ്മ ഈ പറയണത് അല്ലേ?
ഇവിടെ ഒരു ഗുണമില്ല. അത് തന്നെ.
എന്ത് ഗുണത്തിന്റെ വിഷയങ്ങൾ പറയണത്? കാശ് കൊടുന്നില്ല എന്നോ?
ആ അതന്നെ, അതെന്താ മോശം?
അമ്മയ്ക്ക് അറിഞ്ഞൂടെ ഞങ്ങൾ സ്നേഹിച്ചാണ്, ശരിയാ. അവൾ അച്ഛന് മരിക്കുന്നതിന് മുമ്പ് വാക്ക് കൊടുത്താണ് ഞാൻ അവളെ ഞാൻ നോക്കിക്കോളാം എന്നുള്ളത്. പെട്ടെന്ന് പ്രതീക്ഷിക്കാതല്ലേ അച്ഛനും അമ്മയും അവളെ അച്ഛനും അമ്മയും ആക്സിഡന്റ് ആയത് എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അവിടുന്ന് എവിടുന്ന് അവർ സ്വർണം കിട്ടുക?
അതുകൊണ്ട്
സ്വർണം ഇല്ല വെച്ചിട്ട് അവൾ ഇവിടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവൾ വരുത്തിയിട്ടുണ്ടോ? സ്വർണം പണം, ഈ സ്വർണം പണം മാത്രം മതി അമ്മയ്ക്ക്, മതിയോ?
ബുദ്ധിമുട്ട് തന്നെയല്ലേ ഉള്ളൂ. ഇതെന്താന്നറിയോ? ഇതേ അർബൻ ബാങ്കിന്റെ നോട്ടീസാ, സ്വർണം പണയം വെച്ചിട്ട് 35,000 രൂപ കൊടുക്കാൻ. ഇതാ ഇന്ന് ലേലത്തിന് പോകും. അത് എന്താ വെച്ചാ ചെയ്തോ? ഇപ്പൊ മനസ്സിലായോ സ്വർണം മര്യാദക്ക് കൊണ്ടുവരാത്തതിന്റെ കാരണം? ഇപ്പൊ എന്തേലും ഒന്ന് എടുത്ത് വെച്ച് പണയം വെക്കാനോ എന്തേലും ഒന്ന് വിറ്റിട്ട് കൊടുക്കാനോ പൈസ ഉണ്ടോ? എന്താ വെച്ചാ കാണിച്ചോ, രണ്ടെണ്ണം കൂടെ കൂടിയിട്ട് ഇങ്ങനെ തിന്നിരുന്നാ പോരാ, അതും കൂടെ ഒക്കെ ഒന്ന് നോക്കണം. കണ്ടു കഴിഞ്ഞാലോ എന്താണ് രണ്ടെണ്ണം കൂടെ കൂടി.
ഏട്ടാ, എങ്ങനെയാ ഇപ്പൊ പൈസ എടുക്കുക? എന്തിനാ നിങ്ങൾ എന്നെ കൊണ്ടുവന്നെ? അതുകൊണ്ടല്ല ഇങ്ങനെ കേൾക്കേണ്ടി വന്നു.
വിഷമിക്കണ്ട, വേറെ എന്താ ചെയ്യുക?
ഇതിനേക്കാളും നല്ലത് നമ്മൾ ഒന്നിക്കാണ്ടിരിക്കുന്നു.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അതൊക്കെ എന്തെങ്കിലും വഴിയുണ്ടാവും, നോക്കട്ടെ. അപ്പം അമ്മയുടെ സ്വർണം വെക്കേണ്ടിയിരുന്നില്ല, വേറെ എന്തെങ്കിലും കടം വാങ്ങിച്ചാൽ മതിയായിരുന്നു. ഈ വേറെ ഒന്നുമല്ല, ഈ വീട് വെക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിതൊക്കെ ചെയ്തത്. അല്ലാതെ ഞാൻ വെറുതെ ആവശ്യമില്ലാതെ ചിലവാക്കിയതൊന്നുമല്ല. അത് അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടുമല്ല.
ഒരു കാര്യം ചെയ്ത് ഞാനേ പുറത്തെവിടെയെങ്കിലും പോയി നോക്കട്ടെ, അല്ലെങ്കിൽ ആർക്കും വിളിച്ചു നോക്കട്ടെ.
അപ്പൊ ഭക്ഷണം
ഭക്ഷണം പിന്നെ കഴിക്കാം. ഇനിയിപ്പോൾ അത് കഴിച്ചിറങ്ങില്ല. അതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഇവിടെ സ്വൈരം ഉണ്ടാവില്ല. എൻ്റെ ഫോൺ എവിടെ? ഈ വിഷമിക്കൊന്നും വേണ്ട, എന്തെങ്കിലും വഴിയുണ്ടാവും. എടുക്കൊന്നുമില്ല.
ആ എന്താടാ?
ആ നീ എവിടെ?
ഞാൻ അവിടെ ഉണ്ട്, പുറത്താ.
അതെ, ഞാൻ ചെറിയൊരു പ്രശ്നമുണ്ടേ,
ആ എന്താണ്?
കുറച്ച് പൈസയുടെ വിഷയമാണ്. നിൻ്റെ അടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അണക്ക് സുഖല്ലേ ചങ്ങായി? ഞാൻ തന്നെ ആകെ പെടാപ്പാട് പെട്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ എത്ര റുപ്യ ഇത്?
എനിക്കൊരു 35,000 വേണം.
35,000 റുപ്യ ഒന്നും ഉണ്ടായിരുന്നറ ചങ്ങായി. ഇത് അല്ലെങ്കിൽ തന്നെ ആ കുടുങ്ങിയിട്ടിരിക്കുകയാണ്. ഇനി എപ്പോഴാണ് 35,000 ഞാൻ ഉണ്ടാക്കിയിട്ട് തരുന്നത്?
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ബ്രോ? ഞാൻ പറ്റ കുടുങ്ങി.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. മുണ്ടായിരിക്കും മുണ്ടായിരിക്കും. വെറുതെ മനുഷ്യനെ ടെൻഷനാക്കാം. അല്ലെങ്കിലേ പൈസ ഇല്ലാത്ത ടെൻഷനില്ല ഞാനുള്ളത്. ശരി വെച്ചാളെ. 35,000 റുപ്യ.
ഹലോ. ആ എന്താട്ടാ?
നീ എവിടെ വീട്ടിലാ?
ആ ഞാൻ വീട്ടിലുണ്ട്.
ഭക്ഷണമൊക്കെ കഴിച്ചാ?
എന്താ വിളിച്ചു? ഏ?
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഓ ഭക്ഷണം കഴിച്ച്. എന്താ വീട്ടിലെ വിശേഷം? ഉം. അച്ഛനമ്മക്ക് സുഖല്ലേ?
ആണ്, കുഴപ്പമില്ല.
ഉം. എന്താ വിളിച്ച്?
എന്താണ് എൻ്റെ വർത്താനം?
അല്ല ഇപ്പൊ വിളിച്ച് വെച്ചിട്ടേ ഉള്ളൂ. ആ ഏ ഇല്ല കുഴപ്പമില്ല.
ആ, ഞാൻ
ആ എന്തേ?
അളിയൻ്റെ അടുത്ത് കുറച്ച് കാശ്
എന്താട്ടെ പറയണ? അളിയൊക്കെ പോയിട്ട് ഒരു മാസമായില്ല.
ലീവിന് വന്ന് പോയതല്ലേ.
ആ അവിടെ പോയിട്ട് ഒന്ന് സെറ്റ് ആവണ്ടേ? ഒരു മാസമായിട്ടില്ല, ഒന്നും ഇങ്ങോട്ട് അയച്ചിട്ടില്ലേ. കുട്ടികളെ ഫീസും കൊടുത്തിട്ടില്ല ഞാൻ.
ഞാൻ
ആ.
വേണ്ടി ഞാൻ അമ്മയുടെ സ്വർണം പണയം വെച്ചിരുന്നല്ലോ, അതിപ്പോൾ ജപ്തിയായിട്ടുണ്ടേ. ഇന്ന് അവർ
ആ.
ഒന്ന് ലേലാണ്. അപ്പം അമ്മ ഇപ്പം എപ്പോഴാണ് പറഞ്ഞത്? അത്ര ദിവസമായിട്ട് അമ്മ മിണ്ടിയിട്ടില്ല എന്നാണ് ഇപ്പം അതിനെക്കുറിച്ച് പറയണത്.
ആ, ഇജ്ജ് വേറെ എന്തെങ്കിലും നോക്കി നോക്ക്.
എൻ്റെ തൽക്കാലം എൻ്റെ സ്വർണ്ണം എന്തെങ്കിലും പണയം വെക്കാൻ തരുമോ? ഞാൻ പെട്ടെന്ന്
ഏട്ടൻ എന്താ പറഞ്ഞ, ആകെ 10-15 പവനുള്ളൂ. ഞാൻ ഈ സ്വർണ്ണക്കിട്ട് ഒരു തരി പോലും കണ്ട കാലമായിട്ട് മൂപ്പരാൾ എടുത്തിട്ടില്ല. ഞാൻ ഈ സ്വർണ്ണമൊക്കെ ഇട്ടിടക്കാനാണ് മൂപ്പർക്ക് ഇഷ്ടം. അളിയുടെ സ്വഭാവം എനിക്കറിയില്ലേ?
ഇപ്പം ഇത് ഇന്നത്തെ ഒരു ഇങ്ങനെ ഈ ഒരു അവസ്ഥ ആയതുകൊണ്ടാണ്.
എൻ്റെ കമ്പനിക്കാരോട് ആരോട് വിളിച്ച് ചോദിച്ചു നോക്ക്. ഞാനിപ്പോൾ അളിയനൊക്കെ വിളിച്ച് ചോദിച്ചു, മൂപ്പരെന്താ പറയണമെന്ന് എനിക്കറിയില്ല. എന്തേലും വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കിട്ടാ. ശരി, വേറെ ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ശരി എന്നാ. അച്ഛാ.
എന്തായി മോനെ, വല്ലതും ശരിയായോ?
ശരിയായിട്ടില്ല.
ഇരിക്ക്, ഇരിക്കടാ. ഇനി എല്ലാവരോടും പൈസക്ക് ചോദിച്ചില്ലേ, എന്തേ മോൻ എന്നോട് ചോദിക്കാഞ്ഞേ?
ഇല്ല, അച്ഛൻ്റെ അടുത്ത് എവിടുന്നാ?
ആ, ഇനിയൊരു കാര്യം ചെയ്യ്, 35,000 ഉറുപ്പ്യല്ലേ മോൻ കൊണ്ടുപോയി ബാങ്കിൽ അടച്ചിട്ടേ അമ്മേൻ്റെ പണ്ടം വാങ്ങിക്കൊടുക്കും.
അച്ഛാ ഇത്
ചെല്ലടാ. എന്തേ എന്താടാ ഇങ്ങനെ? ഏ? ഛെ. വാ, ബാങ്കിൽ ചെല്ല്. ഞാനല്ലടാ പറയുന്നേ.
അച്ഛാ പോയിട്ട് വരാം.
ചെല്ല്. അമ്മയോട് പറയണ്ട.